വികൃതി കാട്ടിയതിന് രണ്ടാനച്ഛൻ നൽകിയ വലിയ ശിക്ഷയിൽ മനസ്സുനൊന്ത മൂന്നാം ക്ലാസ്സുകാരന്റെ വീട്ടിലെത്തി മന്ത്രി വി. ശിവൻകുട്ടി. ഒരു മുത്തച്ഛന്റെ സ്നേഹവാത്സല്യത്തോടെ അദ്ദേഹം അവനോട് വിവരങ്ങൾ ചോദിച്ചു. കുട്ടികളെ ഉപദ്രവിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും കുട്ടികളുടെ സുരക്ഷ സർക്കാരിന് വളരെ പ്രധാനപ്പെട്ടതാണെന്നും മന്ത്രി പറഞ്ഞു.
ഒരു മുത്തച്ഛന്റെ വാത്സല്യം അവൻ തിരിച്ചറിഞ്ഞു. മന്ത്രി അപ്പൂപ്പനായി മന്ത്രി വി. ശിവൻകുട്ടി അവനരികിൽ ഇരുന്നപ്പോൾ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവനതിന് മറുപടിയും നൽകി.
കേട്ടല്ലേ, കേട്ടല്ലേ ചേട്ടാ, ഒന്ന് എടുത്തിട്ട് മാറുന്നു.
സ്കൂളിൽ പോവാ? പോവല്ലോ.
സോഷ്യൽ കൗൺസിലർ നമുക്ക് അപ്പൂപ്പനൊക്കെ രമ്യയാണ്.
ഭക്ഷണം കഴിക്കുന്നുണ്ടോ സ്കൂളിൽ? നല്ല ഭക്ഷണമല്ലേ ഇപ്പൊ? മുട്ടയൊക്കെ ഉണ്ടല്ലോ. ആ, ബിരിയാണി ഉണ്ടായിരുന്നല്ലോ. മോനെ, ഇത്
മൂന്നാം ക്ലാസ്സുകാരനായ അവന്റെ കുറുമ്പ് കൂടുതലും അമ്മൂമ്മയോടായിരുന്നു. എന്നാൽ ആ വികൃതിക്ക് രണ്ടാനച്ഛൻ നൽകിയ ശിക്ഷ വളരെ വലുതായിരുന്നു. തേപ്പ് വെട്ടിക്കൊണ്ട് അവന്റെ കാലിൽ അയാൾ പൊള്ളിച്ചു. അവന്റെ ഇളം മനസ്സ് ഏറെ വേദനിച്ചു. ആ വേദനയും ഭീതിയും ഇപ്പോഴും ഈ 8 വയസ്സുകാരിൽ നിന്ന് അകന്നു പോയിട്ടില്ല. ഇപ്പോൾ മാമനോടൊപ്പമാണ് അവന്റെ താമസം. മൂന്നാം ക്ലാസ്സുകാരന്റെ വീട്ടിലെത്തിയ മന്ത്രി കുട്ടികളുടെ സുരക്ഷ സർക്കാരിന് ഏറെ പ്രധാനമാണെന്ന് ഓർമ്മപ്പെടുത്തി. കുട്ടികളെ ഉപദ്രവിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിയമ നടപടിയിലൂടെ മാത്രം പരിഹാരം കാണാൻ കഴിയുന്ന പ്രശ്നമല്ല. ഇതിപ്പോൾ നാട്ടുകാരെല്ലാം വന്നിട്ടുണ്ടല്ലോ. നാട്ടിലെ ജനങ്ങൾ കൂടി ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടുന്നുണ്ട്, പോലീസ് ഇടപെടുന്നുണ്ട്, നാട്ടുകാർ ഇടപെടുന്നുണ്ട്. എന്തായാലും ഗവൺമെൻറ് സംബന്ധിച്ചിടത്തോളം ഉറച്ച നിലപാടാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്ന പ്രശ്നമില്ല. കുട്ടികളുടെ സംരക്ഷണം, കുട്ടികളുടെ സുരക്ഷ, ഇത് രണ്ടും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിൻ്റെ ആര് എത്ര സ്വാധീനമുള്ളവരാണ് തെറ്റായ മാർഗത്തിലൂടെ കുട്ടികളെ ഉപദ്രവിച്ചാലും അവരെ കർശന നടപടിയിലേക്ക് പിന്നെ കർശനമായിട്ട് ഗവൺമെൻറ് സ്വീകരിക്കും. അതുകൊണ്ടാണല്ലോ ഞാൻ മന്ത്രി തന്നെ നേരിട്ട് വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ആ 2 ദിവസം, രണ്ടല്ല 10 അല്ല 100 ദിവസമായാൽ പോലും നമ്മുടെ മക്കളുടെ സുരക്ഷ അത് പരിപാലിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി സമയം കളയുന്നത് ഒരു പ്രശ്നമേ അല്ല.
നിർമ്മാണ തൊഴിലാളിയായ രണ്ടാനച്ഛൻ മൈനാഗപ്പള്ളി സ്വദേശിയാണ്. തെക്കുംഭാഗം മാലിഭാഗത്ത് ഇയാൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. MLA-മാരായ ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള, കോവൂർ കുഞ്ഞുമോൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan, വിദ്യാഭ്യാസ secretary Shah Jahan, Kollam CWC chairman Sanal Vellimon, Thekkumbhagam ICDS supervisor Rekhalakshmi, school counsellor Padmini, child line counsellor Shyam, Chavara AEO Anitha, Thekkumbhagam government UPS PTA അംഗം രാജഗോപാൽ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Chavara.